ചേർത്തല നൈപുണ്യ കോളേജിലെ വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര വിനോദസഞ്ചാര ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ചേർത്തല നൈപുണ്യ കോളേജിലെ വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര വിനോദസഞ്ചാര ദിനം ആചരിച്ചു. നൈപുണ്യ കോളേജിലെ ടൂറിസം ക്ലബിന്റെയും ടൂറിസം ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളും ചേർന്നാണ് അന്താരാഷ്ട്ര ടൂറിസം ദിനാചരണം ഒരുക്കിയത്. ദിനാചരണത്തോടനുബന്ധിച്ച് തണ്ണീർമുക്കം ബസ് സ്റ്റേഷനിൽ ഗ്രീൻ ബിൻ കൈമാറി. പഞ്ചായത്ത് അംഗം വി പി ബിനു ബിൻ ഏറ്റുവാങ്ങി.
ഇവിടെ വലിയ പ്രസംഗത്തിൻ്റെ അത്യാവശ്യമൊന്നുമില്ല. പ്രസംഗമല്ല, പ്രവൃത്തിയാണ് ആ, വലിയ കാര്യമെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. ഇതൊരു ബിന്ന്, ഇത് ചെറിയ കാര്യമല്ല. ഇത് ഇതുപോലെ ആയിരം ബിന്നുകൾ നമ്മൾ വിദേശത്ത് കണ്ടിട്ടുണ്ട്. അവർ ഉപയോഗിച്ച വസ്തുക്കൾ വലിച്ചെറിയില്ല, അവർ ആ ബിന്നിൽ കൊണ്ട് നിക്ഷേപിക്കും. ഇന്നാളൊരു സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു വീഡിയോ, ഒരു കാക്ക ഒരു പ്ലാസ്റ്റിക് സാധനം എടുത്ത് അത് വേസ്റ്റ് ബിന്നിൽ കൊണ്ട് ഇടുന്നു. പക്ഷിമൃഗാദികൾ പോലും നമ്മളത് പഠിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ ഇപ്പോഴും ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെ പോലെയുള്ള ആൾക്കാർ കോർപ്പറേഷനിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ തൂക്കുമ്പോൾ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ട് പോകും. അവർ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഉദ്യോഗസ്ഥരായിട്ടുള്ള അവ- അവരെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കും. എന്നാൽ അവരേലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇവർ. കാര്യം ഉദ്യോഗസ്ഥർ നമുക്ക് ഇന്ന് വേണ്ടി ചെയ്യുന്നു, ഇവർ നാളേക്ക്, നമ്മുടെ നാളേക്ക് തലമുറയ്ക്ക് വേണ്ടി നല്ല ഒരു ഭൂമി ഏഹ്, സൃഷ്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. സത്യത്തിൽ ഇവരെ പോലുള്ള ആൾക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്. അതുപോലെ നിങ്ങളെപ്പോലെ ഇതേ സഹായം ചെയ്യുന്ന എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും സന്നിഹിതരായിരുന്നു. ടൂറിസം അധ്യാപകരായ ബിക്കു കുര്യാക്കോസ്, അരവിന്ദ് ജി നായർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.